അന്യഗ്രഹ ജീവികൾ ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന് നിർമ്മിച്ചു എന്ന് കരുതപ്പെടുന്ന ഒരു നിർമ്മിതി എന്താണ് ഇംഗ്ലണ്ടിലെ Stonehenge? നമുക്കിന്ന് പരിശോധിക്കാം. നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, അതുപോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ആര് നിർമ്മിച്ചു, എന്തിനു വേണ്ടി നിർമ്മിച്ചു, എങ്ങനെ നിർമ്മിച്ചു, ഇങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ ഓരോ മനുഷ്യനെ കൊണ്ടും സ്വയം ചോദിപ്പിക്കുന്ന ഒരു മോണ്യുമെൻ്റാണ് ഈ Stonehenge എന്ന് പറയുന്നത്. ഇത് സ്ഥിതി ചെയ്യുന്നത് ഇംഗ്ലണ്ടിലെ വിൽഷയർ എന്ന് പറഞ്ഞ സ്ഥലത്തുള്ള സാലിസ്ബറി പ്ലെയിൻസിലാണ്. അയ്യായിരം വർഷം പഴക്കമുള്ള ഈ ഒരു സ്ട്രക്ചർ ഓരോ വ്യക്തിയുടെ ഉള്ളിലും കൗതുകമുണർത്തുന്നതും ചോദ്യങ്ങൾ ചോദിക്കാൻ പ്രേരിപ്പിക്കുന്നതുമായിട്ടുള്ള ഒരു സ്ട്രക്ചർ തന്നെയാണ്. ഇത് ആര് നിർമ്മിച്ചു എന്നുള്ള ചോദ്യമാണ് എല്ലാവരുടെയും ഉള്ളിൽ ഒരുപാട് കൗതുകമുണർത്തുന്നത്. തീർച്ചയായിട്ടും എൻ്റെ ഉള്ളിലും കൗതുകമുണർത്തിയത് ഈ ഒരു ചോദ്യം തന്നെയാണ്. ഇതാരാണ് നിർമ്മിച്ചത്? ഏലിയൻസ് ആണോ, അതോ രാക്ഷസന്മാരായിട്ടുള്ള മനുഷ്യരോ, അല്ലെങ്കിൽ മാജിക് ഉപയോഗിച്ചാണോ നിർമ്മിച്ചത്? അങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ പലരുടെയും ഉള്ളിൽ ഇന്നും ഉത്തരം കിട്ടാതെ കിടക്കുന്ന ഒരു സ്ട്രക്ചറാണ് Stonehenge എന്ന് പറയുന്നത്. സ്റ്റോൺഹെഞ്ചിൻ്റെ ഷേപ്പ് എന്ന് പറയുന്നത് ഒരു സർക്കുലർ ഷേപ്പാണ്. അതിന് ഉള്ളിൽ ഒരു ലെയറുണ്ട്, അതാണ് സാർസൺ സ്റ്റോൺസ് എന്ന് പറയുന്നത്. അതിന് പുറത്തൊരു ലെയറുണ്ട്, ബ്ലൂ സ്റ്റോൺസ് എന്ന് പറയുന്നത്. രണ്ട് സ്റ്റോണുകൾക്ക് മുകളിൽ ഒരു സ്റ്റോൺ ഇങ്ങനെ അടുക്കി വെച്ചിട്ടാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. മൂവായിരത്തി ഒരുന്നൂറ് ബി സി മുതൽ ആയിരത്തി അറുന്നൂറ് ബി സി വരെയുള്ള സമയത്തിനിടയ്ക്കായിട്ടാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. അതിൽ തന്നെ രണ്ടായിരത്തി നാനൂറ് ബി സി അല്ലെങ്കിൽ രണ്ടായിരത്തി അറുന്നൂറ് ബി സിക്ക് ഇടയ്ക്കുള്ള ഒരു സമയത്താണ് ഇതിൽ സാർസൺ സ്റ്റോൺസ് നിർമ്മിച്ചിരിക്കുന്നത്. ഇതിൽ മൂവായിരത്തി ഒരുന്നൂറ് ബി സി, അതായത് സ്റ്റാർട്ടിങ് ടൈമിൽ ഇതിൽ ഒരു ഡിച്ച് മാത്രമാണ് ചുറ്റുമുണ്ടായിരുന്നത്, ഒരു കുഴി പോലെയാണ് ചെയ്തിരുന്നത്. അതിന് ശേഷമാണ് ഇതിലേക്ക് സ്റ്റോൺസ് ആഡ് ചെയ്യുന്നതും ഈ സ്റ്റോൺസ് ഈ ഷേപ്പിൽ വെച്ചിട്ട് മേളിൽ അടുക്കുന്ന രീതിയിലേക്കൊക്കെ ഉണ്ടാക്കിയത്. അപ്പോൾ അതിനുശേഷമാണ് ഈ ബ്ലൂ സ്റ്റോൺസ്, സാർസൺ സ്റ്റോൺസ് ഒക്കെ വന്നിട്ട് ആ സ്ട്രക്ചർ കംപ്ലീറ്റ് ആയത്. സാർസൺ സ്റ്റോൺസിന് ഏകദേശം ഇരുപത്തഞ്ച് ടണ്ണോളം ഭാരം കാണാറുണ്ട്. പതിമൂന്ന് അടി നീളവും ഏഴടി വീതിയുമൊക്കെയാണ് ശരാശരി ഒരു സ്റ്റോണിന് കാണാറുള്ളത്. ബ്ലൂ സ്റ്റോൺസും ഇങ്ങനെയൊക്കെ തന്നെ ആയിരുന്നെങ്കിലും ഏറ്റവും വ്യത്യസ്തമായിട്ടുള്ള കാര്യമെന്ന് പറഞ്ഞാൽ ബ്ലൂ സ്റ്റോൺസ് സ്റ്റോൺഹെഞ്ചിന് ചുറ്റുമുള്ള സ്ഥലത്ത് അവൈലബിൾ അല്ലായിരുന്നു. പക്ഷേ അവിടെ നിന്ന് ഏകദേശം ഇരുന്നൂറ്റി അൻപത് കിലോമീറ്ററുകൾക്ക് മുകളിലുള്ള ഒരു ഏകദേശം ആ ഒരു ഡിസ്റ്റൻസ് വരുന്ന മാറി വെയിൽസിൽ പെർസലി ഹിൽസിൽ അവൈലബിൾ ആയിരുന്നു. അവിടെ നിന്നായിരുന്നത്രേ ഈ ബ്ലൂ സ്റ്റോൺസ് അവിടേക്ക് കൊണ്ടുവന്നത്, സ്റ്റോൺഹെഞ്ചിൻ്റെ അടുത്തേക്ക് കൊണ്ടുവന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ഇരുന്നൂറ്റി അമ്പത് കിലോമീറ്ററിന് മുകൾ ദൂരമുള്ള സ്ഥലം അയ്യായിരം വർഷങ്ങൾക്ക് മുമ്പാണ്. എങ്ങനെയായിരിക്കാം അവരവിടെ കൊണ്ടുവന്നത്? സോ അവിടെയാണ് ഈ കോൺസ്പിറസി തിയറികളൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത്. സാധാരണ മനുഷ്യർക്ക് ഒരിക്കലും അല്ലെങ്കിൽ ഒരു അത്ര പോസിബിൾ ആയിട്ടുള്ള കാര്യമല്ലല്ലേ ഇരുന്നൂറ്റി അമ്പത് കിലോമീറ്റർ ദൂരെ നിന്നും കല്ലുകൾ അങ്ങോട്ട് കൊണ്ടുവരണം. അഥവാ കൊണ്ടുവന്നാൽ തന്നെ അത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എന്തായിരിക്കാം ഈ സ്റ്റോൺഹെഞ്ചിൽ ഉണ്ടായിരുന്നത്? അവിടെയാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പോയിന്റ് വരുന്നത്, കോൺസ്പിറസി തിയറികളും മേഡപ്പ് തിയറികളും. കാരണം ഇങ്ങനെയൊരു ഡിസ്റ്റൻസ് ട്രാവൽ ചെയ്ത് ബ്ലൂ സ്റ്റോൺസ് കൊണ്ടുവരണം, രണ്ട് വലിയ വലിയ കല്ലുകളുടെ മുകളിലായിട്ട് ഒരു കല്ലിങ്ങനെ സ്ലാൻഡിങ് പൊസിഷനിൽ നിർത്തണം, അങ്ങനെ ഇത്രത്തോളം കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ അയ്യായിരം വർഷങ്ങൾക്ക് മുമ്പുള്ള ആളുകൾ എന്തിനു ചെയ്തു? ആ സമയത്ത് അവർ ഫോളോ ചെയ്ത മതം ഏതായിരുന്നു? അവരുടെ കൾച്ചർ എങ്ങനെയായിരുന്നു? ആക്ച്വലി അവർ ആരായിരുന്നു എന്നുള്ള ചോദ്യം, ഇതിനൊന്നും ഉത്തരമില്ല. ഓക്കെ, പഴയകാലത്തെ മനുഷ്യരാണ് ചെയ്തതെന്ന് മാത്രം അറിയാം. അവിടെയാണ് കൺസ്പിറസി തിയറികൾ വരുന്നത്.
ഏലിയൻസ് ഭൂമിയിലേക്ക് വന്ന് ഇത് ഉണ്ടാക്കിയെന്ന് പറയുന്ന ഒരു കൂട്ടരുണ്ട്. അവർ അതിന് ഒരുപാട് തെളിവുകൾ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഏലിയൻസിൻ്റെ ഷിപ്പിലെ ടെക്നോളജി ഉപയോഗിച്ചിട്ടാണ് ഈ കല്ലുകൾ പൊക്കിയെടുത്ത് മുകളിൽ വെച്ചെന്നൊക്കെ പറയുന്ന ഒരുപാട് ആളുകളുണ്ട്, ഒരുപാട് തിയറീസ് ഉണ്ട്. പിന്നെ രാക്ഷസ മനുഷ്യന്മാർ അവരുടെ സ്ട്രെങ്ത് ഉപയോഗിച്ച് ഇത് ബിൽഡ് ചെയ്തു, അല്ലെങ്കിൽ പഴയ കാലത്തെ ആളുകളുടെ കയ്യിൽ നമ്മുടെ ഇന്നത്തെ പോലത്തെ ടെക്നോളജി ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ മാജിക് ഉപയോഗിച്ച് ലെവിറ്റേറ്റ് ചെയ്ത കല്ലുകൾ അതിന് മുകളിൽ വെച്ചു എന്നൊക്കെ വിശ്വസിക്കുന്ന ഒരുപാട് തിയറീസ് ഉണ്ട്. അപ്പോൾ ഈ ഒരു സ്റ്റോൺഹെഞ്ചിൻ്റെ കേസ് വരുമ്പോഴത്തേക്കും കോൺസ്പിറസി തിയറികൾക്ക് ഒരു കണക്കില്ല, ഇഷ്ടം പോലെ തിയറീസാണ്. പലരും അവരുടെ തിയറീസ് ഇവിടെ അവതരിപ്പിക്കാറുണ്ട് ഇതിനെ ബന്ധപ്പെട്ടിട്ട്. ഇത് Stonehenge റിവർസൈഡ് പ്രൊജക്ട് എന്ന് പറയുന്ന ഒരു പ്രൊജക്റ്റിൻ്റെ ലീഡറായിട്ടുള്ള മൈക്ക് പാർക്കർ പിയേഴ്സൺ എന്ന് പറയുന്ന ഒരു വ്യക്തി പറയുന്നുണ്ട്, ഇത് ഒരു ബറിയൽ ഗ്രൗണ്ട് ആയിരിക്കാം, അല്ലെങ്കിൽ മരിച്ചവരെ അടക്കിയിരുന്ന ഒരു സ്ഥലമായിരിക്കാം എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അല്ലെങ്കിൽ അതിൻ്റെ സ്റ്റഡീസ് നടത്തിയ ശേഷം അങ്ങനെ ഒരു എൻഡിലാണ് എത്തിച്ചേർന്നത് അവർ. അപ്പോൾ ഇവിടെ നോക്കിയപ്പോഴത്തേക്കും ഈ സ്ഥലത്ത് ഒരുപാട് മനുഷ്യ അവശിഷ്ടങ്ങൾ കിട്ടിയിട്ടുണ്ട്, സ്കെലറ്റൻസ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഏകദേശം എത്തിച്ചേർന്നൊരു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നരബലിക്കുള്ള ചാൻസും ഉണ്ട്, നരബലി നടത്തുന്ന സ്ഥലമാണെന്നൊരു ചാൻസ് ഉണ്ട്. എന്നിരുന്നാലും ഒരുപാട് പഠനങ്ങൾക്ക് ശേഷം അവർ കണ്ടെത്തി ഇത് ബറിയൽ ഗ്രൗണ്ട് ആയിരുന്നു അത്രേ, അല്ലെങ്കിൽ ബറിയൽ ഗ്രൗണ്ടിലുള്ള ചാൻസാണ് കൂടുതലും കാണുന്നത്. അപ്പോഴും ഒരു ചോദ്യമുണ്ട്, അവരുടെ മതം എന്തായിരുന്നു, അവരുടെ കൾച്ചർ എന്തായിരുന്നു, അവർ ഫോളോ ചെയ്തിരുന്ന ട്രഡീഷൻസ് എങ്ങനെയായിരുന്നു, അവരുടെ റിച്വൽസ് എങ്ങനെയായിരുന്നു, അവരവിടെ ചുമ്മാ വന്ന് ബോഡി വെക്കുകയായിരുന്നു, അല്ലെങ്കിൽ അവരുടെ എന്തൊക്കെ കൾച്ചറൽ കാര്യങ്ങൾ അതിലുണ്ടായിരുന്നു എന്ന് നമുക്കിപ്പോഴും അറിയില്ല. കാരണം ഈ ഒരു ഏരിയയിൽ ജീവിച്ചിരുന്ന മനുഷ്യർ അല്ലെങ്കിൽ ഈ ഒരു പർട്ടിക്കുലർ ഏരിയയിലെ മനുഷ്യരെക്കുറിച്ച് കാര്യമായിട്ട് ഒരു ഡീറ്റെയിൽസും ഇല്ല. അവർ എന്ത് ടൈപ്പ് ഓഫ് ആളുകളായിരുന്നു, അവരുടെ റിലീജിയൻ, അങ്ങനെ നമുക്കൊന്നും അറിയില്ല. ഇതിനെക്കുറിച്ച് പറയുന്നത് എങ്ങനെയാണ്, it was created by a culture that left no records എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുണ്ടാക്കിയ ഒരു സമൂഹം എന്ന് പറയുന്നത് ഇതുണ്ടാക്കിയ ശേഷം അവരെക്കുറിച്ച് ഒരു റെക്കോർഡ് പോലും അവശേഷിപ്പിക്കാതെ മുന്നോട്ട് ജീവിച്ചു പോയവരാണ്. അതുകൊണ്ട് തന്നെ ഈ പുതിയ കാലത്ത് നമുക്ക് അവരെക്കുറിച്ച് ഒന്നും അറിയില്ല, അല്ലെങ്കിൽ അവരെന്തായിരുന്നു എന്നും അവരുടെ മോട്ടീവ്സ് നമുക്കറിയില്ല. ഈ ഒരു സ്ട്രക്ചറിൻ്റെ പിന്നിലെ യഥാർത്ഥ റീസൺ എന്താണെന്ന് നമുക്കിപ്പോഴും അറിയില്ല. പക്ഷേ ഇതൊരു നാഷണൽ ലാൻഡ്മാർക്കാണ്, അല്ലെങ്കിൽ ഇംഗ്ലണ്ടിനെ സംബന്ധിച്ചൊരു നാഷണൽ ലാൻഡ്മാർക്കാണ്, ഇൻ്റർനാഷണൽ ലെവലിലൊരു ഫേമസ് ആയിട്ടുള്ള ഒരു മോണ്യുമെൻ്റ് ആണ്. എന്നിരുന്നാലും ഇതിൻ്റെ എക്സാക്ട് ഇതെന്തിനാണ് ഇങ്ങനൊരു ഹാർഡ് വർക്ക് ചെയ്ത് പണിതെന്ന് ഇപ്പോഴും ആർക്കും അറിയില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ തന്നെയാണ് ഈ ഒരു കോൺസ്പിറസി തിയറികളുടെ ഈ ഒരു കൂട്ടമായിട്ട് ഇങ്ങനെ ഒരുപാട് തിയറീസ് വരുന്നത്. അതിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് തിയറീസ് ഉണ്ട്. നേരത്തെ പറഞ്ഞ പോലെ ഏലിയൻസ് ഒക്കെ ബന്ധപ്പെട്ട് തന്നെ, എന്നാലും കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ സെലസ്റ്റിയൽ ഒബ്സർവേറ്ററി, അല്ലെങ്കിൽ ഈ ശൂന്യാകാശത്തേക്ക് അവിടുത്തെ നക്ഷത്രങ്ങളെയൊക്കെ കാണാനും അവയുടെ ദിശയൊക്കെ നോക്കാനുമായിട്ടുള്ള ഒരു സ്ട്രക്ചർ ആയിരുന്നിരിക്കാം, അങ്ങനെ ആയിരുന്നിരിക്കാമെന്ന് ശാസ്ത്രലോകം പറയുന്നു. കാരണം ഈ ഒരു സ്റ്റോൺഹെഞ്ചിൻ്റെ ഷേപ്പ് വെച്ച് നോക്കുമ്പോഴത്തേക്കും സൂര്യൻ എങ്ങനെ ഉദിക്കുന്നു, അസ്തമിക്കുന്നു, ചന്ദ്രൻ്റെ ദിശ, ഈ നക്ഷത്രങ്ങളുടെ ദിശയൊക്കെ മനസ്സിലാക്കാനായിട്ട് അവരെ ഹെൽപ്പ് ചെയ്തിരുന്നതായിട്ടൊക്കെ ചില ഒരു പഠനങ്ങൾ പറയുന്നുണ്ട്. വിൻ്റർ ടൈമിലും സമ്മർ ടൈമിലും അവിടുത്തെ ജനങ്ങളൊക്കെ കൂട്ടം കൂടിയിരുന്ന, അല്ലെങ്കിൽ അവരുടെ ഒരു ഒരു എന്താ പറയുക ഒരു കൂട്ടായ്മ ഫോം ചെയ്ത സ്ഥലമാണത്ര എന്നൊക്കെ പറയുന്നുണ്ട്.
കാരണം സ്റ്റോൺഹെഞ്ചിൻ്റെ ഷേപ്പ് നോക്കിയിട്ട് ഒരു സൊസൈറ്റിക്ക് അല്ലെങ്കിൽ ഒരു കൂ-, ഒരു കൂട്ടായ്മയായിട്ടുള്ള ആളുകൾക്ക് അവിടെ വന്നിട്ട് ടൈം സ്പെൻഡ് ചെയ്യാനും അല്ലെങ്കിൽ വിൻ്റർ ടൈമിൽ തീ കായാനും സമ്മർ ടൈമിൽ അവരുടെ കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യാനൊക്കെ ഒരു സ്ഥലമായിട്ടും ഇതിനെക്കുറിച്ച് ശാസ്ത്രലോകം കാണുന്നുണ്ട്. അപ്പോൾ ഒരുപക്ഷെ ഇതൊരു സോഷ്യൽ ഗ്യാതറിങ് ഏരിയ ആയിരിക്കാം, അല്ലെങ്കിൽ ഒരു സെലസ്റ്റിയൽ ഒബ്സർവേറ്ററി ആയിരിക്കാം, അല്ലെങ്കിൽ ഒരു റിച്വൽസ് കണ്ടക്ട് ചെയ്യുന്ന സ്ഥലമായിരിക്കാം, അല്ലെങ്കിൽ ഒരു ബറിയൽ ഗ്രൗണ്ട് ആയിരിക്കാം. പക്ഷേ ഇതിൽ ഏതാണ് നമുക്ക് ചൂസ് ചെയ്യാനായിട്ട് തെളിവുകളില്ല. ഇത് ഏതാണ് ആക്ച്വലി, ഇത് എന്താണ്, ഇത് സെലസ്റ്റിയൽ ഒബ്സർവേറ്ററി ആണോ അല്ലെങ്കിൽ ബറിയൽ ഗ്രൗണ്ട് ആണോ നമുക്ക് ചൂസ് ചെയ്യാനായിട്ട് ഓപ്ഷൻസ് ഉണ്ടെങ്കിലും നമുക്കിതിൽ ഏതാണ് ചൂസ് ചെയ്യാനുള്ള തെളിവുകളില്ല. ഇതിനെ ചുറ്റിപ്പറ്റി ഒരുപാട് കഥകളുണ്ട്. അതിലൊന്നാണ് അയർലൻഡിലെ സ്-, ഒരു സ്ത്രീയുടെ കയ്യിൽ നിന്നും ചെകുത്താൻ നേരിട്ട് ഇറങ്ങി വന്ന് കുറച്ച് കല്ല് വാങ്ങിച്ച് പണിതാണ് ഈ സ്റ്റോൺഹെഞ്ച് എന്ന് പറയുന്നൊരു കഥയുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു സ്ഥലത്ത് വെച്ചിട്ട് കുറേ പേര് കാണാതായിട്ടുണ്ടെന്നും അല്ലെങ്കിൽ ഈ ഒരു സ്ഥലത്തിൻ്റെ എന്ന് പറയുന്നൊരു ഇതൊരു, ഇതൊരു പോർട്ടലാണ് അത്ര, അതായത് വേറൊരു ലോകത്തേക്ക് പോകാനുള്ള പോർട്ടലാണെന്നൊക്കെ പറയുന്ന ഒരുപാട് സ്റ്റോറീസ് ഇതിന് പിന്നിലുണ്ട്. എന്നിരുന്നാലും ഇതൊരു യുനെസ്കോ വേൾഡ് ഹെറിറ്റേജ് സെൻ്ററാണ്, അതുപോലെ നാഷണൽ ഐക്കൺ ഓഫ് ഇംഗ്ലണ്ടാണ്, അങ്ങനെ ഒരുപാട് പദവി ഇതിനുണ്ട്. അപ്പോൾ ടൂറിസ്റ്റുകൾ ഒരുപാട് വരുന്നുണ്ട് അങ്ങോട്ട്. അപ്പോൾ അവരൊക്കെ ആകാംക്ഷയോടെ നോക്കുകയാണ്, എന്താണ് ഈ ഒരു സ്ട്രക്ചർ, ഇതിൻ്റെ പിന്നിലെ മോട്ടീവ് എന്താണ്, ഇതെന്തിനാണ് പണിതത്, ഇതാരാണ് പണിതതെന്നുള്ള ചോദ്യങ്ങളോടെ ടൂറിസ്റ്റുകൾ അങ്ങോട്ടേക്ക് കുമിഞ്ഞുകൂടി വരികയാണ്. അപ്പോൾ അവരിത് കണ്ടിട്ട് സ്വയം ചോദിക്കുന്നുണ്ടായിരിക്കാം, എന്തിനാണ് ഇങ്ങനൊരു സ്ട്രക്ചർ പണിതത്, അല്ലെങ്കിൽ എങ്ങനെയാണ് ഈ സ്ട്രക്ചർ പണിതത്, ഇത് ഏലിയൻസ് ആണോ പണിതത്, അല്ലെങ്കിൽ ജയൻസ് ആണോ പണിതത്, അല്ലെങ്കിൽ അഡ്വാൻസ് ടെക്നോളജിയുള്ള വല്ലോ പഴയ ആൾക്കാരാണോ പണിതതെന്നൊക്കെ അവരിപ്പോൾ ചിന്തിക്കുന്നുണ്ടായിരിക്കാം. എന്നിരുന്നാലും ഇതിനെക്കുറിച്ച് നമ്മൾ ഒരുപാട് ഡീപ്പ് ഡീപ്പായിട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ ഇഷ്ടംപോലെ കൺസ്പിറസി തിയറീസ് ഉണ്ട്. കൺസ്പിറസി തിയറികൾ മാത്രമേ ഇതിനെക്കുറിച്ച് സംസാരിക്കാനുള്ളൂ. അങ്ങനെ പറഞ്ഞു പോവുകയാണെന്നുണ്ടെങ്കിൽ ഒരു വീഡിയോ ഒന്നും പോരാ, കാരണം കൺസ്പിറസി തിയറികളാണ് ഇതിങ്ങനെ നീണ്ടു നിവർന്ന് ഒരുപാട് എണ്ണമുണ്ട്. ഇതിലേത് നമ്മൾ ചൂസ് ചെയ്താലും എല്ലാത്തിനും ഒരു വൺ അവറിന് മേളിൽ വീഡിയോ ചെയ്യേണ്ടി വരും. അപ്പം നിങ്ങൾക്ക് ബേസിക് ആയിട്ടുള്ള കാര്യം മനസ്സിലായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഒരിക്കൽ കൂടി പറയുന്നു, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യാനും മറക്കരുത്, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ പുതിയ വീഡിയോകൾ ഐഡിയാസ് ഉണ്ടെങ്കിൽ കമൻറ്റിൽ ഷെയർ ചെയ്യാൻ മറക്കരുത്. So bye bye.